എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മൾ നിൽക്കുന്നത് ചേലക്കരയിലാണ്. നമ്മുടെ വടസ്വാമി ഇല്ലേ, വടസ്വാമി നാലുകെട്ട് അങ്ങോട്ട് എടുത്തു. അപ്പോൾ ചേലക്കര സെൻ്ററാണ് അത്. ഈ ഗണപതി അമ്പലം കാണാം അവിടെ. അടിപൊളി ഗണപതി ചെറിയൊരു ക്ഷേത്രമാണ്. അതിൻ്റെ ഇടയിലാണ് ഈ നാലുകെട്ട്. നമുക്ക് നാലുകെട്ടിലേക്ക് പോവാം. വടസ്വാമി എവിടെ ഈ സ്വാമി? വടസ്വാമി, ആ എന്താ നിങ്ങളെ കാണാനില്ലല്ലോ, എവിടെ?
ആ ആരത്? നമ്മള് ചെറിയൊരു ബ്രേക്ക് എടുത്തു അവിടുന്ന്.
അതെ, ഒരുപാട്
അപ്പോൾ അവിടെ ചേലക്കര സെൻട്രലിലേക്ക് മാറാച്ചിട്ട് അങ്ങോട്ട് മാറി. കാരണം അവിടെ തിരക്ക് കാരണം ഇരിക്കാനുള്ള സ്ഥലം സ്പേസ് ഒന്നുമില്ല.
അവിടെ. അതെ,
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് അപ്പോൾ അജയനായിട്ട് സംസാരിച്ചിട്ട് പെട്ടെന്നുള്ള പരിപാടി തുടങ്ങി. അപ്പോൾ ഒന്ന് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഒന്നാം തീയതി മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം നമ്മൾ.
സ്റ്റാർട്ട് ചെയ്യും.
അതെ, അല്ല അത് മാറ്റാം, അത് സ്വാമീസ് കിച്ചൻ തന്നെയാണ് നമ്മുടെ പേര്.
പേര് നമ്മൾ നാലുകെട്ട് എന്നുള്ളത് മാറ്റില്ല. വടസ്വാമി, ആ അല്ല അല്ല
ആ വടസ്വാമി സ്വാമീസ് കിച്ചൻ തന്നെയാണ് പേര് നമ്മുടെ.
വെക്കുക.
അതെ അതെ അതെ.
അതേ, ഒരുപാട് ആൾക്കാർ തൃശ്ശൂരിൽ നിന്ന് ആറങ്ങോട്ട് വരെ എന്നൊക്കെ എന്നെ കോൾ ചെയ്ത് മെസ്സഞ്ചറിൽ കൂടെ സ്വാമിയുടെ കട കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഈ ആഴ്ച ആകെ പ്രശ്നമായി. അപ്പോൾ സ്വാമി എന്നത് തുറക്കണത് ദ്രുതഗതിയിൽ പണിയൊക്കെ നടക്കണ്ടല്ലോ.
ഇത് ഒന്നാം തീയതി തുടങ്ങി. അതെ അതെ, പണി പെട്ടെന്ന് പൂർത്തീകരിച്ച് ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യാം നമ്മൾ.
സ്വാമി, ഇതിൽ എത്ര പേര് ഇരിക്കും ഇതിൽ മൊത്തം?
ഇവിടെ ഒരു പത്ത് നാൽപ്പത് പേർക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഫാമിലിക്ക് വന്നാൽ സുഖമായിട്ട്.
ട്രാവൽ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ വരും. അപ്പോൾ അവർക്ക് ഇവിടെ സ്പേസ് വേണം.
അതെ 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 അതെ
കാരണം ചിലപ്പോൾ ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ പോണ ആൾക്കാർക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടി കയറി വരുന്നു. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചതാണ്.
അതെ അതെ അതുണ്ട്, സ്പേസ് ഉണ്ട്.
ഒരുപാട് ആൾക്കാർ ഉണ്ട് സ്പേസ്.
നമുക്ക് പത്ത് നാൽപ്പത് പേർക്കുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഒരു ഫാമിലി ടേബിൾ ഉണ്ട് ഇവിടെ.
പിന്നെ ഇപ്പോൾ സ്പെഷ്യലായിട്ട് എന്തൊക്കെ ഉണ്ടാക്കണം ഇപ്പോൾ മെയിനായിട്ട്?
സ്പെഷ്യൽ ഇപ്പോൾ നമ്മൾ ഓണം പ്രമാണിച്ച് ഓണസദ്യ ഉണ്ട്, പാലട വിതരണം ഉണ്ട്, പരിപ്പ് പായസം ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്
പിന്നെ നമ്മുടെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഉണ്ട് ഇവിടെ. അതായത് അട, അവിയൽ, സേവ, ഉപ്മ, അങ്ങനത്തെ കുറച്ച് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
ഉണ്ട് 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 ആ ആ ഒരുപാട് വെജിറ്റേറിയനിൽ ഒരുപാട് സാധനങ്ങൾ
വെയിറ്റ് അതെ. പിന്നെ നമ്മൾ സ്പെഷ്യൽ പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഊണ് നമ്മൾ തുടങ്ങുന്നുണ്ട് ഇവിടെ.
ഊണുണ്ടല്ലേ?
അതെ, നമ്മൾ ഉച്ചയ്ക്ക് ഊണ് ഒന്നാം തീയതി മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം നമ്മൾ.
സ്റ്റാർട്ട് ചെയ്യാം. ഊണ് പറഞ്ഞ ഗംഭീര ഊണ് തന്നെ ആയിരിക്കും അല്ലേ?
അതെ, ആ നല്ല അടിപൊളി ഊണാണ്, അത് യാതൊരു സംശയമില്ല.
നമ്മുടെ പഴയ ആ ബ്രാഹ്മൺസ് ആയിട്ടുള്ള ആൾക്കാരനല്ലേ ഉണ്ടാക്കണത്? അതെ.
അതെ അതെ, നമ്മുടെ ഏട്ടൻ തന്നെയാണ്, വേറെ ആരും പുറത്തുനിന്ന് ആരും നമ്മൾ വെക്കുന്നില്ല.
ആ ഏട്ടൻ ഏട്ടൻ ആ ഇല്ല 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 നമ്മൾ തന്നെ ഉണ്ടാക്കണത്.
ഇല്ലില്ല, നമ്മൾ നമ്മുടെ ആൾക്കാരനാണ് എല്ലാം ഉണ്ടാക്കുന്നത്.
ആള് ഗുരുവായൂരിലൊക്കെ പണ്ട് ദഹനപ്പണി ചെയ്തായിരുന്ന ആളാണ്.
ആ ആള് അമ്പലത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള പുള്ളിയാണ്.
വർക്ക് ചെയ്തത്.
അതെ അതെ അതെ, അത് വേറെ അമ്പലത്തിൽ ആൾ വെപ്പിനൊക്കെ വരാറുള്ള പുള്ളിയാണ്.
പിന്നെ കേമാവും പ്രാവശ്യമല്ലേ
അതെ അതെ അതെ, അടിപൊളി. അത് അടിപൊളി ആക്കാനാണ് നമ്മൾ നാലുകെട്ട് എടുത്തിരിക്കുന്നത്.
വരുമ്പോൾ നമുക്ക് സ്പേസ് ഇല്ലാണ്ടാകുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് അന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു.
അല്ല, അതന്നെ പറഞ്ഞത്, നമുക്ക് ഒരുപാട് ആൾക്കാർ വന്നു, കുറേ ആൾക്കാർ മടങ്ങി പോകേണ്ട ഗതികേട് വന്നു. അപ്പോൾ പിന്നെ ആൾക്കാർ ഇരിക്കാനുള്ള സ്പേസ് ഇല്ലാണ്ട് ഒരു പ്രശ്നമായി അവിടെ.
വന്നു, അയ്യോ.
അപ്പോൾ അതുകൊണ്ടാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ നാലുകെട്ട് എടുക്കാനുള്ള കാരണം അതുകൊണ്ടാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല.
ആ കസ്റ്റമർ സന്തോഷമാണ് നമ്മുടെ സന്തോഷം.
അതെ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അജയനായിട്ട് സംസാരിച്ചു, അപ്പോൾ ആൾ പറഞ്ഞു സ്വാമി ഇവിടെ തുടങ്ങിക്കോളൂ പറഞ്ഞപ്പോൾ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് സാധനം എടുത്തിട്ട് ഇപ്പോൾ പെയിന്റിങ് പണിയൊക്കെ തുടങ്ങുകയാണ്.
അതെ അതെ. ആ ഒന്നാം തീയതി എന്താ മറ്റന്നാ
ഒന്നാം തീയതി നമ്മൾ ഫുൾഫില്ലായിട്ട് സ്റ്റാർട്ട് ചെയ്യണം.
സ്വാമി, ഇത് നല്ല കളർ ഉണ്ടല്ലോ.
അത് സേമിയ പായസമാണ്. ഇതിൽ വന്നിട്ട് നമ്മൾ ലൈറ്റായിട്ട് കുങ്കുമപ്പൂ ചേർക്കും.
ഉം.
അപ്പം നല്ലൊരു കളറും വരും, ഫ്ലേവറും കിട്ടും. സാധാരണ കളറിന് വേണ്ടിയിട്ട് എല്ലാവരും മിൽക്ക് മെയ്ഡാണ് ചേർക്കൽ.
അത് ശരി.
അപ്പോൾ നമ്മളത് യൂസ് ചെയ്യില്ല.
ആ,
അപ്പോൾ നമ്മൾ കുറച്ച് ഈ പറഞ്ഞ മാതിരി കുങ്കുമപ്പൂ കുറച്ച് ചേർക്കും. അപ്പോൾ ഇതേമാതിരി അതെ, അപ്പോൾ ഇതേമാതിരി നല്ല കളറും കിട്ടും, നല്ലൊരു അട്രാക്ഷൻ ഉണ്ടാവും അതിൽ.
നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ചേർക്കണം അല്ലേ? ആ ആ, നല്ല അട്രാക്ഷൻ ഉണ്ടാവും.
പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നല്ലോണം വറുത്തിട്ട് കഴിഞ്ഞാൽ.
ശരീരം ആ ചേർക്കും, ശരീരത്തിനൊരു ഇത് കിട്ടും അല്ലേ?
അതെ അതെ. എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ ആറ് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയ്ക്ക് കടന്ന് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ.
ഇത് കാലത്ത് ആറ് മണി മുതൽ എട്ട് മണി വരെ ഉണ്ട്.
ആ അതെ, എട്ട് മണി വരെയ്ക്ക് ഉണ്ട്. അവിടെ നമ്മൾ ആറ് മണി വരെയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ രാത്രി എട്ട് മണി വരെയ്ക്ക് നമ്മളുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്.
അതെ. പിന്നെ ഉച്ചയ്ക്ക് ചപ്പാ ചപ്പാത്തി കുറുമയുണ്ട്, തൈര് സാദമുണ്ട്, വെജിറ്റബിൾ ബിരിയാണി, ഊണ്.
ആ,
പിന്നെ വൈകിട്ട് വന്ന് ഇതേമാതിരി ചൈനീസ് ഐറ്റംസ് ഒക്കെ തുടങ്ങുന്നുള്ളൊരു പ്ലാൻ ഉണ്ട് നമുക്ക്. അതെ, വെജിറ്റേറിയൻ ചൈനീസ് ഐറ്റംസ് ഒക്കെ തുടങ്ങുന്നുള്ള പ്ലാൻ ഉണ്ട്.
വെജിറ്റേറിയൻ സാധനങ്ങൾ അത് വേണം. ഉം.
അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്.
ഘട്ടം ഘട്ടമായിട്ട് നടത്തും.
ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഉം. അറിയാം, ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചു.
അതെ അതെ.
അതുകൊണ്ടാണ് അത് മെസ്സഞ്ചറിലായിട്ടും ഒക്കെ കോൾ ചെയ്തിട്ട്.
ആ അത് ശരി. അതെ, ഒരുപാട് കോളും നമുക്കും വരുന്നുണ്ട്. നമുക്ക് എപ്പോഴാണ് തുടങ്ങണേ, എന്നാ തുടങ്ങണേ വെച്ചിട്ടൊക്കെ.
ഓക്കെ ഓക്കെ. എൻ്റെ തൃശ്ശൂരിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അവർ മൂന്ന് പേര് മാനുവൽ മാനുവൽ എന്ന് പറയും, മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യണതാണ്.
ആ ആ
അവരിവിടെ വന്നിട്ട് കാണാണ്ടായിട്ട് എന്നെ വിളിച്ചു. അപ്പോഴാണ് ഞാൻ നിങ്ങളെ വിളിച്ചില്ല എന്നിട്ട്.
ആ ശരി. ആ അതെ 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 അതെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ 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 ഓക്കെ.
എന്തായാലും വന്നതിൽ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം. ശരി, ഓക്കെ.